കോഴിക്കോട് രാമനാട്ടുകരയിൽ അതിഥി തൊഴിലാളിയുടെ മകളെ പീഡിപ്പിച്ചെന്ന് പരാതി. പെൺകുട്ടിയുടെ ആൺ സുഹൃത്ത് ഉൾപ്പെടെ അഞ്ചുപേർ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നാണ് പരാതി.
निकल गया वो आदमी, बोले इधर आओ, बोले कार ले लेके आएगा, कार मारुति मालूम, मारुति लेके आएगा, वो मारुति में वो उसका बैठाएगा, मारुति में घुस के बैठाएगा। उसका बाद वो मुंह में ऐसा मार दिया, ऐसा मार दिया, वो अज्ञान हो गया, अज्ञान हो गया। थोड़ा दूर में गया, वो ज्यादा लड़का उसमें घुस गया, छह लड़का, वो ड्राइवर एक है, इधर पांच है, छह लड़का उसमें घुस गया। वो लड़का कार में छोड़ दिया, घर में आया। उसका बाद उधर से वो चुनकम में स्टैंड में रूम में आया कि देखेगा ऐसे ऐसा हाल है। चार पांच आदमी उसका खाता है, उसका खाता है, काटता है, खाता है, कमराता है, यही कमराता है।
ടി നന്ദഗോപാൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നന്ദഗോപാൽ, ഇത് എന്താണ് ഈ കുടുംബത്തിന്റെ പരാതി? പിന്നിൽ ആരൊക്കെയാണ്, ഈ പ്രതികൾ ആരൊക്കെയാണ് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നോ?
ആ, അമൃത, ഈ കുടുംബം പറയുന്ന പരാതി അനുസരിച്ച് കഴിഞ്ഞ പത്തൊൻപതാം തീയതി ഉച്ചയോടുകൂടിയാണ് കുട്ടി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നും ഈ കാമുകൻ കാറിൽ കയറ്റി കൊണ്ടുപോകുന്നത്. പിന്നീട് വഴിയിൽ എവിടെയോ വെച്ച് ആ, ഈ കുട്ടിയെ മറ്റെന്തോ മണപ്പിച്ച് അബോധാവസ്ഥയിലാക്കുകയായിരുന്നു എന്നുള്ളത് പറയുന്നു. പിന്നീട് ഈ കുട്ടിക്ക് ബോധം വരുന്ന സമയത്ത് കാറിൽ കാമുകനൊപ്പം നാലു പേർ കൂടെ ഉണ്ടായിരുന്നു. ഇവർ ചേർന്ന് തന്നെ പീഡിപ്പിച്ചു എന്നുള്ളതാണ് പരാതി. പിന്നീട് ഇന്നലെ ഉച്ചയോടുകൂടി ആ, വഴിവക്കിൽ ആ, കുട്ടിയെ ഇറക്കി വിടുകയും ചെയ്യുകയായിരുന്നു. കുട്ടിയുടെ ശരീരത്തിൽ ആ, പാടുകളുണ്ട് എന്നുള്ളതും ഈ കുടുംബം ആ, പറയുന്നുണ്ട്. ഏതായാലും ഇവർ ആ, പ- പോലീസിൽ, ഫറോക്ക് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ സ- കാമുകനും ഒപ്പം തന്നെ സുഹൃത്തുക്കൾക്കും വേണ്ടിയുള്ള അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രായപൂർത്തിയാകാത്ത കുട്ടിയാണ്. കാമുകൻ വിളിച്ച അതിന്റെ അടിസ്ഥാനത്തിൽ കാറിൽ കയറി പോയപ്പോഴാണ് ഇങ്ങനെയൊരു ആ, പീഡനം ഉണ്ടായത് എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ നൽകിയിരിക്കുന്ന പരാതി.
ശരി.